ഈശോ മിശിഹായിൽ പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, കഴിഞ്ഞ ഞായറാഴ്ച ജനങ്ങൾ ഈശോയ്ക്ക് നൽകിയ അംഗീകാരവും ആഹ്ലാദപൂർവകമായ വരവേൽപ്പും നാം ആഘോഷിച്ചതാണല്ലോ. ഇന്ന് ഉയിർപ്പ് ഞായറിൽ നമ്മുടെ കർത്താവിൻ്റെ അന്തിമമായ വിജയമാണ് നാം ആഘോഷിക്കുന്നത്. മരിച്ചവരിൽ നിന്നുള്ള അവിടുത്തെ ഉയിർപ്പ്. പിതാവായ ദൈവത്തിൻ്റെ അംഗീകാരവും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുമാണ് ഈ ഉയിർപ്പിൽ നാം കാണുന്നത്. ഓശാന ജനങ്ങളുടെ ആഘോഷമായിരുന്നു. ഈശോയുടെ ഉത്ഥാനമാകട്ടെ ദൈവത്തിൻ്റെ വിജയമാണ്, അവിടുത്തെ ആഘോഷമാണ്. ഈശോമിശിഹായിലൂടെ സാധിച്ച മനുഷ്യരക്ഷ, പാപത്തിൻ്റെ പിടിയിൽ നിന്നുള്ള മനുഷ്യവംശത്തിൻ്റെ മോചനം, അതാണ് ഇന്ന് ദൈവവും മനുഷ്യരും ആഘോഷിക്കുന്നത്. പാപത്തിൻ്റെ പിടിയിൽ നിന്നുള്ള ഈ മോചനം വിശുദ്ധ പൗലോസ് പറയുന്നത് പോലെ പാപത്തിന് മരിച്ച് ഈശോയോടുകൂടെ ഉയിർത്തെഴുന്നേൽക്കുവാനുള്ള ശക്തി നമുക്ക് ലഭിക്കുവാൻ അവസരമൊരുങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ഈ ഉയിർപ്പാണ് ഒരടയാളം എന്നതുപോലെ മാമോദീസായിലൂടെ നമ്മിൽ നിറവേറിയിരിക്കുന്നത്. മാമോദീസായിൽ നമ്മൾ വെള്ളത്തിൽ മുങ്ങുന്നു, പാപത്തിന് മരിക്കുന്നു. വെള്ളത്തിൽ നിന്ന് ഉയർക്കുന്നു, കർത്താവിനോടുകൂടി ഉയർക്കുന്നു. ക്രൈസ്തവ ജീവിതം ഉത്ഥിതനോടുകൂടിയുള്ള ജീവിതമാണ്. കഠിനമായ പീഡാനുഭവത്തിൻ്റെയും കുരിശുമരണത്തിനും ശേഷം മൂന്നാം ദിവസം കർത്താവ് ഉയിർത്തെഴുന്നേറ്റു. മഗ്ദലനാ മറിയവും മറ്റൊരു മറിയവും കർത്താവിൻ്റെ മൃതദേഹം സംസ്കരിക്കപ്പെട്ടതിന് ശേഷം മൂന്നാം ദിവസമായ ഞായറാഴ്ച അതിരാവിലെ കല്ലറയിങ്കൽ ചെന്നപ്പോൾ ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട ഈ ഈശോയെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെന്ന് എനിക്കറിയാം. അവനിവിടെയില്ല, താൻ അരുളി ചെയ്തതുപോലെ അവൻ ഉയിർപ്പിക്കപ്പെട്ടു. മത്തായി എഴുതിയ സുവിശേഷത്തിലാണ് നാം ഇത് വായിക്കുന്നത്. ഈ സംഭവത്തിൽ നിന്നാണ് ഈശോ മൂന്നാം ദിവസം ഉയിർപ്പിക്കപ്പെട്ടു എന്ന വിശ്വാസം സഭയിൽ രൂപപ്പെട്ടത്.
ഈശോയുടെ മരണം അവിടുത്തെ ജീവിതത്തിൻ്റെ അന്ത്യമാണെന്ന് എതിരാളികൾ വിശ്വസിച്ചു. അവരുടെ ശത്രു എന്നേക്കുമായി പരാജയപ്പെട്ടു എന്നാണ് അവർ കരുതിയത്. ഈശോ സഹനത്തെയും മരണത്തെയും അതിജീവിക്കുന്നവനാണ് എന്ന അറിവ് അവർക്ക് ഇല്ലാതെ പോയി. പുനരുത്ഥാനത്തിൽ വിശ്വസിച്ചിരുന്നവരാണ് ഫരിസേയർ. മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും പഴയ നിയമത്തിൽ ഉണ്ടായിരുന്നു. യുദ്ധത്തിൽ മരിച്ചവർക്ക് വേണ്ടി ബലിയർപ്പിക്കാൻ പണപ്പിരിവ് നടത്തുന്ന യൂദാസ് മക്കബേയൂസിനെ മക്കബായരുടെ രണ്ടാം പുസ്തകത്തിൽ നാം കണ്ടുമുട്ടുന്നുണ്ടല്ലോ. ഉത്ഥാനത്തെക്കുറിച്ചുള്ള തർക്കത്തിൽ പുനരുത്ഥാനത്തിൽ വിശ്വസിക്കാതിരുന്ന സദുക്കായർ ഒരു സ്ത്രീയെ 7 സഹോദരന്മാർ വിവാഹം ചെയ്ത ശേഷം അവരും അവളും മരിച്ചാൽ ആ സ്ത്രീ പുനരുത്ഥാനത്തിൽ ആരുടെ ഭാര്യയായിരിക്കുമെന്ന് ഈശോയോട് ഒരിക്കൽ ചോദിച്ചു. പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള ശരിയായ വിശ്വാസത്തിലേക്ക് സദുക്കായരെ ക്ഷണിച്ചുകൊണ്ട് ഈശോ പറഞ്ഞു, ഈ യുഗത്തിൻ്റെ സന്താനങ്ങൾ വിവാഹം ചെയ്യുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. എന്നാൽ വരാനിരിക്കുന്ന യുഗത്തെ പ്രാപിക്കുന്നതിനും മരിച്ചവരിൽ നിന്ന് ഉയിർക്കുന്നതിനും യോഗ്യരായവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല. 3 പുനരുജ്ജീവനങ്ങളിലൂടെ ലാസറിൻ്റെയും നായിനിലെ വിധവയുടെ മകൻ്റെയും ജായിറോസിൻ്റെ മകളുടെയും ഈശോ പുനരുത്ഥാനത്തിലുള്ള വിശ്വാസത്തിൽ ജനങ്ങളെ ഉറപ്പിക്കുകയാണ് ചെയ്തത്. ഇപ്രകാരം പല രീതികളിലും പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള വിശ്വാസത്തിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന യഹൂദ സമൂഹത്തിന് ശൂന്യമായ കല്ലറയുടെ അടിസ്ഥാനത്തിൽ ഈശോ ഉയിർത്തെഴുന്നേറ്റു എന്ന സത്യത്തിലേക്ക് തങ്ങളുടെ വിശ്വാസം എത്തിക്കാൻ കഴിഞ്ഞു. ഉത്ഥിതനായ ഈശോയുടെ പ്രത്യക്ഷീകരണങ്ങളും ഈശോയുടെ ഉത്ഥാനത്തിലുള്ള വിശ്വാസം ശിഷ്യന്മാരിലും ജനങ്ങളിലും ഊട്ടി ഉറപ്പിക്കാൻ സഹായകമായി. തോമാശ്ലീഹ ഉത്ഥിതനെ കണ്ടപ്പോൾ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് വിശ്വാസം തുറന്നു പ്രഖ്യാപിച്ചത് പിന്നീട് സഭയുടെ തന്നെ വിശ്വാസ പ്രഖ്യാപനമായി മാറി. മരണം എല്ലാറ്റിൻ്റെയും അവസാനമാണെന്ന് ചിന്തിക്കുന്നവർ ഇന്നുമുണ്ടല്ലോ. ഈശ്വരവിശ്വാസമില്ലാത്തവർക്ക് ജീവിതം മരണം കൊണ്ട് അവസാനിക്കുന്നു. എന്നാൽ ഈശ്വരവിശ്വാസികൾ അവർ ഏതു മതത്തിൽ വിശ്വസിക്കുന്നവരായാലും മരണശേഷമുള്ള ഒരു ജീവിതാവസ്ഥയെ അംഗീകരിക്കുന്നുണ്ട്. മനുഷ്യരക്ഷകനായ ഈശോമിശിഹായുടെ ജീവിത ലക്ഷ്യം തന്നെ മരണശേഷമുള്ള പുനരുത്ഥാനത്തിൻ്റെ സന്ദേശം ലോകത്തിന് നൽകുകയും തൻ്റെ പുനരുത്ഥാനത്തിലൂടെ അത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുക എന്നതായിരുന്നു.
ലാസറിനെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് മുമ്പ് മാർത്തായോട് സംസാരിച്ച ഈശോ ഈ സന്ദേശം നൽകുന്നുണ്ട്. അന്ത്യദിനത്തിലെ പുനരുത്ഥാനത്തിൽ ലാസർ ഉയിർത്തെഴുന്നേൽക്കുമെന്ന് അവൾ പറഞ്ഞപ്പോൾ ഈശോ പ്രത്യുത്തരിച്ചു, ഞാനാകുന്നു പുനരുത്ഥാനവും ജീവനും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. യോഹന്നാൻ 11-ാം അധ്യായത്തിൽ നാം ഇത് വായിക്കുന്നു. അപ്പം വർദ്ധിപ്പിച്ച ആ അത്ഭുതത്തിന് ശേഷം ജീവൻ്റെ അപ്പത്തെക്കുറിച്ച് ഈശോ സംസാരിച്ചു. വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. കർത്താവ് പറയുകയാണ്, ഞാൻ ജീവൻ്റെ അപ്പമാണ്. നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചു, എങ്കിലും അവർ മരിച്ചു. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല, അവർ എന്നേക്കും ജീവിക്കും. നിത്യജീവൻ്റെ അപ്പമായ ഈശോയുടെ തിരുശരീര രക്തങ്ങൾ സ്വീകരിക്കുന്ന ക്രൈസ്തവർ മരണത്തെ അതിജീവിക്കുന്ന ആത്മീയ ജീവനിലാണ് വളരുന്നത്. ഇപ്രകാരം ജീവിക്കുന്നവർ ക്രിസ്തുവിനോടൊപ്പം മരണശേഷം ഉയിർത്തെഴുന്നേൽക്കും. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണവും നേട്ടവുമാണ് എന്നാണ്. മരിച്ചാൽ മിശിഹായോടൊപ്പം ആയിരിക്കാം എന്നതാണ് അപ്പസ്തോലൻ കാണുന്ന നേട്ടം. ഈ നേട്ടം തന്നെയാണ് എല്ലാ യഥാർത്ഥ ക്രൈസ്തവരും നേടുവാൻ ആഗ്രഹിക്കുന്നത്. ഈശോയുടെ പുനരുത്ഥാനം നമ്മുടെ പുനരുത്ഥാനത്തിൻ്റെ അച്ചാരമാണെന്നും വിശുദ്ധ പൗലോസ് പറയുന്നുണ്ട്. ക്രിസ്തു ഉയിർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം. പുനരുത്ഥാനത്തിലുള്ള വിശ്വാസം ക്രൈസ്തവ ജീവിതത്തിൻ്റെ അടിത്തറയാണ്. മരണശേഷം മാത്രം ലഭിക്കുന്നതല്ല മിശിഹായുടെ പുനരുത്ഥാന അനുഭവം. ക്രൈസ്തവൻ്റെ പുനരുത്ഥാന അനുഭവം ഈ ലോകത്തിൽ തന്നെ ആരംഭിക്കുകയും പുരോഗതി പ്രാപിക്കുകയും ചെയ്യുന്നു. ദൈവവചനം ശ്രവിക്കുന്നവരിൽ ഉണ്ടാകുന്ന ആത്മീയ അനുഭവം പുനരുത്ഥാന ജീവിതത്തിൻ്റെ മുന്നനുഭവമാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണെന്ന് യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാം അധ്യായത്തിൽ കർത്താവ് പറയുന്നു. ദൈവവചനം ശ്രവിക്കുന്നവരും മാമോദീസ തുടങ്ങിയ കൂദാശകളിലൂടെ ക്രിസ്തുവിൻ്റെ പുനരുത്ഥാന ജീവനിൽ പങ്കുചേരുന്നതുവരുമായ ക്രൈസ്തവർ ഈ ലോക ജീവിതത്തിൽ തന്നെ പുനരുത്ഥാന അനുഭവത്തിലാണ്.
ആത്മീയതയിൽ വളർന്ന ക്രൈസ്തവർക്ക് ഉദ്ധിതനായ ഈശോ അയച്ച പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും വരങ്ങളും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ സാധിക്കുന്നു. അത്തരം ഫലങ്ങളിൽ 9 ഗലാത്യാക്കാർക്കെഴുതിയ ലേഖനത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ രേഖപ്പെടുത്തുന്നുണ്ട്. സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. ഈ 9 ഫലങ്ങൾ അത് ആത്മാവിൻ്റെ ഫലങ്ങളാണ്. ഉദ്ധിതനിൽ ജീവിക്കുന്നവരിൽ നിന്ന് പുറപ്പെടുന്ന ഫലങ്ങളാണ്. ഇതില്ലാത്തവർ ആത്മാവിൽ വ്യാപരിക്കുന്നവരല്ല. ഇവയ്ക്കെതിരെയുള്ള തിന്മകളാണ് ലോകത്തിൽ നാം സാധാരണ കാണുന്നത്. അവ അശുദ്ധി, ദുർവൃത്തി, വ്യഭിചാരം, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം എന്നിവയാണെന്ന് പൗലോസ് ശ്ലീഹ രേഖപ്പെടുത്തുന്നു. ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ജീവിത സമരം ഇത്തരം തിന്മകൾക്കെതിരെ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതിന് വേണ്ടിയുള്ള നിതാന്ത പരിശ്രമമായിരിക്കണം. ക്രൈസ്തവർക്കാണ് ഇതിനുള്ള ഉത്തരവാദിത്വം. കാരണം ഈ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനുള്ള ആ യോഗ്യത നമുക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ വിഭാഗീയ ചിന്തകളും കലഹങ്ങളും ഭിന്നതകളും സർവത്ര ദൃശ്യമാണല്ലോ. കുടുംബകലഹങ്ങൾ മുതൽ രാജ്യാന്തര യുദ്ധങ്ങൾ വരെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. കലഹങ്ങൾ മൂത്ത് കലാപങ്ങളായി കൊലപാതകങ്ങളിൽ വരെ എത്തിച്ചേരുന്നുണ്ടല്ലോ. യുദ്ധം മൂലം എത്രയോ നിരപരാധികളുടെ ജീവൻ ബലികഴിക്കപ്പെടുന്നു. പകയും വിദ്വേഷവും വെറുപ്പും പുലർത്തുന്ന എത്രയോ മനുഷ്യർ മനസ്സമാധാനമില്ലാതെ ജീവിതം തള്ളി നിൽക്കുന്നു. ഇവിടെയെല്ലാം മനുഷ്യരക്ഷകനായ ഈശോ നൽകുന്ന ജീവൻ്റെ സന്ദേശവും സംരക്ഷണവും നാം ജീവിതവ്രതമാക്കണം. സഹോദരങ്ങൾ എനിക്ക് സഹജീവികളും സഹായികളുമാണ്. സ്നേഹം കൊണ്ടാണ് ഞാൻ എന്നെയും അപരനെയും ബന്ധിപ്പിക്കേണ്ടത്. ശത്രുതാ മനോഭാവമില്ലാതെ എല്ലാവരെയും സഹോദരന്മാരായി കാണാനുള്ള ക്രിയാത്മകമായ മനോഭാവം നാം വളർത്തിയെടുക്കണം. ദ്രോഹിക്കുന്നവൻ്റെ മനസ്സുതിരിവിനായി പരിശ്രമിക്കുകയും അവനെ സ്നേഹം കൊണ്ട് സാഹോദര്യത്തിലേക്ക് മാടി വിളിക്കുകയും ചെയ്യണം. പ്രിയമുള്ളവരെ, എല്ലാ ക്ഷയത്തിലും ഒരു അക്ഷയത്വമുണ്ട്. സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, കോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. സ്വയം പരിത്യജിച്ച് അപരന് നന്മ ചെയ്യുന്നത് വഴി നമ്മിൽ പുതിയൊരു ജീവൻ ഉടലെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കുള്ള എല്ലാ നന്മയ്ക്ക് വേണ്ടിയുള്ള ക്ലേശങ്ങളിലും സഹനങ്ങളിലും കഷ്ടതകളിലും നിന്ന് വാസ്തവത്തിൽ നാം കർത്താവിനോടുകൂടി ഉയർത്തെഴുന്നേൽക്കുകയാണ്. അവയെല്ലാം ഈ ചൈതന്യത്തിൽ നാം ചെയ്യുമ്പോൾ നമ്മുടെ സഹോദരങ്ങളിലും ഇതുപോലെ ജീവൻ ഉടലെടുക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നാം ചെയ്യേണ്ടത്. ഇതാണ് ജീവൻ്റെ സംസ്കാരം. സ്വയം ജീവനെ സംരക്ഷിക്കുകയും മറ്റുള്ളവരിൽ അത് സംരക്ഷിക്കപ്പെടുവാനിടയാക്കുകയും ചെയ്യുമ്പോൾ ജീവൻ്റെ സംസ്കാരമാണ് സമൂഹത്തിൽ ഉടലെടുക്കുന്നത്. കർത്താവിൽ വിശ്വസിക്കുന്നവർ എല്ലാവരും ഇതുപോലെയുള്ള ജീവൻ്റെ സംരക്ഷണത്തിൽ സ്നേഹത്തിൻ്റെ ഒരു കൂട്ടായ്മയാണ്. ഈ സ്നേഹ ചൈതന്യവും കൂട്ടായ്മയും മനുഷ്യ സമൂഹം മുഴുവനിലും വ്യാപിപ്പിക്കാൻ ഈശോ ആഗ്രഹിച്ചു. അതുതന്നെയാണ് അവിടുന്ന് വിഭാവനം ചെയ്ത ദൈവരാജ്യം. എല്ലാ ജനങ്ങളും തങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണെന്ന ബോധ്യത്തോടെ പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും സഹകരിച്ചും ജീവിക്കുന്ന കൂട്ടായ്മയുടെ അവസ്ഥ. പ്രിയമുള്ളവരെ, കൂട്ടായ്മയെ ഭിന്നിപ്പിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും ക്രൈസ്തവർ മാറി നിൽക്കണം. നമ്മുടെ അതിരൂപതയെയും സഭയെയും യോജിപ്പിക്കുവാൻ വേണ്ടി ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന അർപ്പണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നേ ദിവസം പൂർണ്ണമാകേണ്ടതാണ്. ഈ വിഷയത്തിൽ നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാം, സഭയുടെ പ്രബോധനങ്ങളെ സ്വീകരിക്കാം, മാർപ്പാപ്പായുടെ മാർഗനിർദ്ദേശങ്ങളെ ഹൃദയപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് യഥാർത്ഥ കത്തോലിക്കരുടെ കൂട്ടായ്മ നമ്മുടെ അതിരൂപതയിലും സഭയിലും നമുക്ക് രൂപപ്പെടുത്താം. ഭിന്നിച്ചു നിൽക്കാനോ എതിർത്ത് വിജയിക്കാനോ നാം പരിശ്രമിക്കുന്നത് ഒരിക്കലും ശരിയല്ല. എന്നെ ശ്രവിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ കർത്താവിൻ്റെ ഉയിർപ്പ് തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ഞാൻ ആശംസിക്കുന്നു. നമ്മുടെ സ്നേഹവും കൂട്ടായ്മയും ശരിയായി വളർന്ന് വികസിച്ച് നാം നമ്മുടെ അതിരൂപതയുടെയും സഭയുടെയും ഈ ഭാരതത്തിലെയും ലോകത്തിലെയും കൂട്ടായ്മയുടെ വക്താക്കളും പ്രയോക്താക്കളുമായി തീരുവാൻ ഇടയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തുതി.